ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ജെൻസ് ജുബ്ബയായിട്ടാണ് കേട്ടോ. അപ്പോൾ ജുബ്ബ കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. ഒരു പതിനൊന്ന് വയസ്സായ ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ക്ലോത്ത് നാലായി മടക്കി വെച്ചിട്ടുണ്ട് കണ്ടോ, അങ്ങനെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ നാലായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡറിൻ്റെ അളവെടുക്കുകയാണ് കേട്ടോ. പതിനാല് ഇഞ്ചാണ് ഷോൾഡറുള്ളത്. അപ്പോൾ ഇങ്ങനെ ഏഴ് ഇഞ്ച് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിൻ്റെ ലെങ്ത്ത് എടുക്കുകയാണ്, ഇറക്കം ഇങ്ങനെ ഇവിടെ വെച്ച് ഇറക്കം എടുക്കുക. അങ്ങനെ ഇരുപത്തൊമ്പത് ഇഞ്ച് ഇറക്കം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റിഗാളിൻ്റെ അളവാണ് എടുക്കുന്നത്. ഒരു ആറ് ഇഞ്ച് റിഗാളിൻ്റെ അളവ് എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആറ് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അവിടെ നിന്ന് ഇങ്ങോട്ട് ചെറുതായിട്ടൊരു ക്രോസ് ആയിട്ട് ഇങ്ങനെ വരച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ നെക്കിൻ്റെ അവിടുത്തെ അളവാണ് കേട്ടോ എടുക്കുന്നത്. രണ്ടേ മുക്കാൽ ഇഞ്ച് വിടുത്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇറക്കം എടുക്കുന്നുണ്ട് ഒരു മൂന്നിഞ്ച്. അത് ഇതേപോലെ നമ്മൾ സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കുന്നുണ്ട്. ഇങ്ങോട്ട് ഇതേപോലെ വരച്ച് വയ്ക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു റൗണ്ടായിട്ട് നെക്ക് പോലെ കൊടുക്കുന്നു. ഇനി നമ്മൾ ജുബയ്ക്കുള്ള പട്ടയ്ക്ക് വേണ്ടിയിട്ട് അളവെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് ഇഞ്ച് അങ്ങനെ അടയാളപ്പെടുത്തുന്നുണ്ട് അവിടെ നിന്ന്. ഈ സ്കെയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ ഇതേപോലെ. ഇനി നമ്മൾ ചെസ്റ്റിൻ്റെ അവിടുത്തെ വണ്ണാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ഇരുപത്തേഴ് ഇഞ്ച് വണ്ണുള്ള കുട്ടിയാണ്. അപ്പോൾ ഒരു നമ്മളൊരു മൂന്ന് ഇഞ്ച് കൂട്ടി ഒരു മുപ്പത് ഇഞ്ചിലാണ് അളവ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മുപ്പത് ഇഞ്ചിൻ്റെ നാല് ഭാഗമാക്കിയിട്ട് ഒരു ഏഴര നമ്മൾ എടുത്തിട്ടുണ്ട്, ഏഴര ഇഞ്ച് അളന്നെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഈ ഷേപ്പിൻ്റെ അവിടേക്ക് ഒരു അളവ് എടുത്തിട്ടുണ്ട്, പതിനാലര ഇഞ്ചോളം എടുത്തിട്ട് അവിടെ നമ്മൾ അതേപോലെ ഒന്ന് വരച്ചിട്ട് അടയാളപ്പെടുത്തുന്നുണ്ട് അളവ് കേട്ടോ. ഷേപ്പിൻ്റെ അവിടെ ഇരുപത്തിനാല് ഇഞ്ചാണ് വണ്ണം ഉള്ളത്. അത് നമ്മളൊരു നാലിഞ്ച് കൂട്ടിയിട്ട് ഇരുപത്തെട്ട് എടുത്തിട്ട് അതിലൊരു നാലിലൊരു ഭാഗമായിട്ട് ഏഴ് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെസ്റ്റിൻ്റെ അവിടെ നിന്ന് ഷേപ്പിൻ്റെ അവിടേക്ക് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് ഇതേപോലെ ആ ചെറിയൊരു ചെരുവിൽ. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് താഴത്തേക്ക് കേട്ടോ. ഇതുപോലെ നമ്മളൊരു ചുരിദാറൊക്കെ കട്ട് ചെയ്യുന്ന ഏകദേശം ആ ഒരു രീതിയിൽ നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. അടിയിലൊരു റൗണ്ട് ഷേപ്പിൽ കുറച്ച് ഇതാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇവിടെ കൈക്കുഴിയുടെ അവിടെ ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി അടയാളപ്പെടുത്തലൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് തുമ്പിനുള്ളതും വിട്ടിട്ട് നമ്മളത് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അടിക്കാനുള്ള തുമ്പ് വിടുന്ന വിട്ടിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ജുബ്ബ കട്ട് ചെയ്യാനുള്ളത് കേട്ടോ. ഇതുപോലെ മൊത്തം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ജുബ്ബയുടെ സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തുകൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ക്ലോത്ത് നാല് മടക്കായിട്ടാണ് ഇതും എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കട്ട് ചെയ്യാൻ അളക്കാം കേട്ടോ. അളവ് ഇരുപത്തിരണ്ട് ഇഞ്ച് ഇറക്കം വരുന്ന സ്ലീവാണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഫുൾ കൈയാണ്. അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ട് ഇഞ്ച് ഇറക്കം എടുക്കുന്നുണ്ട്. ഇരുപത്തിരണ്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ കൈക്ക് വേണ്ടിയിട്ട് റിഗാൾ താ മേലെന്ന് ഒരു മൂന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളവിടെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചിട്ട് അവിടെ റിഗാളിൻ്റെ അളവാണ് നമ്മൾ എടുക്കാൻ പോകുന്നത് കേട്ടോ. റിഗാള് ഒരു അഞ്ചര ഇഞ്ച് അളവ് വരുന്ന റിഗാളാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു അര ഇഞ്ച് തുമ്പൊക്കെ ചേർക്കാൻ വേണ്ടി ഒരു അര ഒരര ഇഞ്ച് കൂടി കൂട്ടി ആറ് ഇഞ്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്, അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ താഴത്തെ ബോട്ടത്തിൻ്റെ അവിടുത്തതും അതുപോലെ തന്നെ എത്ര വേണമെന്ന് വെച്ചാൽ അതിന് നാലിലൊരു ഭാഗം അടയാളപ്പെടുത്തുക. എന്നിട്ട് അവിടെ നിന്ന് സ്ട്രെയിറ്റ് ആയിട്ട് ഇങ്ങോട്ടൊരു ലൈൻ വരയ്ക്കുന്നത്. നമ്മൾ ഇവിടെ റിഗാളിൻ്റെ അവിടേക്ക് ഒരു ഷേപ്പാക്കി കൈക്ക് കട്ട് ചെയ്യാൻ വേണ്ടി ഇതേപോലത്തെ ഒരു ഷേപ്പാട്ടോ കൊടുക്കുന്നത് കൈക്ക്. പിന്നെ നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. കുറച്ച് തുമ്പ് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ജുബയുടെ സ്ലീവും കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒരു ഫ്രണ്ട് ഭാഗം വരുന്നിടത്ത് ഒന്ന് കുഴിച്ച് വെട്ടുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ജുബയുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി ചെയ്യുക.